അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ റമദാനിലെ 10-ാമത്തെ ദിവസം, 10-ാമത്തെ നോമ്പിലാണ് നമ്മൾ ഉള്ളത്. റമദാനിലെ ആദ്യത്തെ 10 അങ്ങനെ ഇന്നോട് കൂടി നമ്മോട് വിട പറയുകയാണ്. ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10ആണ്. രണ്ടാമത്തെ 10 മഗ്ഫിറത്തിന്റേതാണ്. മൂന്നാമത്തെ 10 നരകമോചനത്തിന്റെ സ്വർഗപ്രവേശനത്തിന്റേതാണ്. അങ്ങനെ ആദ്യത്തെ 10-ലെ അവസാന ദിനത്തിലാണ് നമ്മൾ ഉള്ളത്. അടുത്ത റമദാനിൽ ആദ്യത്തെ 10-ൽ നമ്മൾ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് അള്ളാഹുവിനെ അറിയുകയുള്ളൂ. അതുകൊണ്ട് ഈ റമദാനിൽ നമുക്ക് കിട്ടിയ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹുമ്മർഹംനിയ അർഹമറാഹിമീൻ എന്ന ദുആ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ ചോദിക്കുന്ന ഈ ദുആ നമ്മൾ അധികരിപ്പിക്കുക. കാരണം അള്ളാഹുവിന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹുവെ, പടച്ചറബ്ബെ, നിന്റെ കരുണ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ നാഥ, ആമീൻ. കാരണം അള്ളാഹുവിന്റെ കരുണയില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മൾ നോക്കുന്ന നോമ്പ്, അതിൽ ന്യൂനതകൾ വന്നിട്ടുണ്ടാവാം. അതുപോലെ നമ്മുടെ നിസ്കാരം, ഖുർആൻ ഓതുന്നതിൽ വരുന്ന തെറ്റുകൾ, തജ്വീദ് അനുസരിച്ചല്ലാത്ത നമ്മുടെ ഖുർആൻ പാരായണം, ഇതൊക്കെ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് പടച്ചറബിന്റെ കാരുണ്യം തന്നെ വേണം. അള്ളാഹുവിന്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുവെ, പരിശുദ്ധമായ റമദാനിലെ മുഴുവൻ ഫർളുകളും സുന്നത്തുകളും ഞങ്ങളിലേക്ക് ഒന്നുപോലും നഷ്ടപ്പെടാതെ നൽകണമേ. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ എല്ലാ മുറാദുകളും ഹാസിലാക്കി തരണേ, ആമീൻ. നമുക്ക് 33 പ്രാവശ്യം ആദ്യത്തെ 10-ൽ ചൊല്ലുന്ന ദുആ ചൊല്ലാം. അള്ളാഹുവിന്റെ കരുണയെ ചോദിക്കുന്ന ദുആ ചൊല്ലാം. അള്ളാഹുമ്മർഹംനിയ അർഹമർറാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, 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 അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 അല്ലാഹുവേ, പടച്ച റബ്ബേ, നിന്റെ കരുണ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ആമീൻ. ഇനി റമദാൻ 1 മുതൽ 30 വരെ ചൊല്ലേണ്ട. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇനി റമദാൻ മാസം അനുകൂലമായി പറയുന്ന മാസമാകാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഒരു പ്രധാനപ്പെട്ട ദുആ കൂടി ചൊല്ലാം. അല്ലാഹുമ്മ ഇജ്അൽ ഹാദാ ശഹറൽ അളീമ റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജത അലൈനാ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദാ ശഹറൽ അളീമ റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജത അലൈനാ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദാ ശഹറൽ അളീമ റമളാന ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജത അലൈനാ.